ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ എല്ലാ വിധത്തിലുള്ള പരീക്ഷണങ്ങളും പൂർത്തിയായിട്ട് ഏറ്റവും അടുത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽവേ മിനിസ്റ്ററായിട്ടുള്ള അശ്വിനി വൈഷ്ണവ് എക്സിൽ ഇതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ലുക്ക് വീഡിയോ ഒക്കെ ഈ ട്രെയിനിൻ്റെ പുറത്തിറക്കുകയുണ്ടായി. നമുക്കറിയാം, ജർമ്മനി, അതോടൊപ്പം തന്നെ ഫ്രാൻസ്, സ്വീഡൻ, ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഹൈഡ്രജൻ ഇന്ധനത്തിൽ, ഹൈഡ്രജൻ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഹൈഡ്രജൻ ട്രെയിനുകളുണ്ട്. പക്ഷേ ഈ ട്രെയിനിന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒട്ടനവധിയായിട്ടുള്ള സവിശേഷതകളുണ്ട് ടെക്നോളജിയുടെ കാര്യത്തിൽ, സാങ്കേതികതയുടെ കാര്യത്തിൽ. എന്തൊക്കെയാണത് സാർ? എങ്ങനെയാണ് ഇത് ഇന്ത്യക്കൊരു വലിയ നാഴികക്കല്ലായിട്ട് മാറിത്തീരാൻ വേണ്ടി പോകുന്നത് ഈ ഹൈഡ്രജൻ ട്രെയിൻ?
വരുംകാലത്തിൻ്റെ ഭാവിയുടെ ഇന്ധനമാണ് ഹൈഡ്രജൻ. അത് പിന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്, അതായത് പരിസ്ഥിതി സൗഹൃദം ഉള്ള ഒരു ഇന്ധനമാണ്. അത് കാർബൺ ഫുട് പ്രിൻ്റ് വളരെ ഒന്നും അവശേഷിപ്പിക്കുന്നില്ല. അങ്ങനെ മാലിന്യം, അന്തരീക്ഷ മലിനീകരണം വരുത്താതിരിക്കുന്ന ഒരു ഇന്ധനമാണ്. ആ ഇന്ധനം ഉപയോഗിച്ച് ഒരു ട്രെയിൻ പിന്നെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. പരീക്ഷണമല്ല, പരീക്ഷണമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഹരിയാനയിലെ ഹിസാറിനും ജിന്ദ് എന്ന് പറയുന്ന ക്ഷമിക്കണം, ഹിസാറല്ല, സോനപ്പെട്ട്, ജിന്ദ് ടു സോനപ്പെട്ട് 89-90 കിലോമീറ്റർ ദൂരം വരുന്ന ഒരു റൂട്ടിലാണ് ഈ ട്രെയിൻ ആദ്യമായിട്ട് സർവീസ് നടത്താൻ പോകുന്നത്. ഇപ്പോൾ ഗൗതം തന്നെ പറഞ്ഞു, ജർമ്മനി, സ്വീഡൻ, ചൈന, ഫ്രാൻസ്, അങ്ങനെ ചില രാജ്യങ്ങളൊക്കെ, എനിക്ക് തോന്നുന്നു മൊത്തം 5 രാജ്യങ്ങളിൽ ഇതുവരെ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിച്ച് ഓടുന്ന ട്രെയിനുകൾ ഇപ്പോൾ നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ അവയെ അപേക്ഷിച്ച് ഭാരതത്തിൽ ഇനി ഇപ്പോൾ സർവീസ് തുടങ്ങാൻ പോകുന്ന ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുന്ന ട്രെയിനിൻ്റെ പ്രത്യേകത, ലോകത്തിലെ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ എഞ്ചിനായിരിക്കും നമ്മുടെ ഹൈഡ്രജൻ ഫ്യൂവൽ എഞ്ചിൻ്റേത്. അതായത് കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ സർവീസ് നടത്തുന്ന എല്ലാ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന ട്രെയിനുകളുടെ എഞ്ചിൻ്റെ ശക്തി എന്ന് പറയുന്നത് 500 to 600 horse പവറാണ്. നമ്മൾ ഈ വരും ദിവസങ്ങളിൽ സർവീസ് തുടങ്ങുന്ന നമ്മുടെ ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് 1200 ഹോഴ്സ് പവർ ആയിരിക്കും. അതായത് പാശ്ചാത്യ രാജ്യങ്ങളിലും ചൈനയിലും ഇന്ന് സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ ഇരട്ടി ശക്തി. അത് ഒരു വലിയ മുന്നേറ്റമാണ്. സാധാരണ പലപ്പോഴും ഇന്ത്യ ഈ എഞ്ചിൻ നിർമ്മാണത്തിൽ വളരെ പിന്നോക്കമാണ്. അത് പണ്ടാണെങ്കിൽ കാറ്, നമ്മുടെ അംബാസഡർ കാറ് പോലും ഇസൂസു എഞ്ചിൻ, ജപ്പാന്റെ ഇസൂസു എഞ്ചിൻ വെച്ച് ഓടുമ്പോഴാണ് അതിന് നല്ലൊരു ശക്തി വന്നിരുന്നത്. പിന്നീട് അതിനുശേഷം ഈ ജെറ്റ് എഞ്ചിൻ ഒരെണ്ണം നിർമ്മിക്കാനായിട്ട് നമ്മൾ ഇന്നും പെടാപ്പാട് പെടുകയാണ്. റോക്കറ്റ് എഞ്ചിനുകളുടെ കാര്യത്തിൽ ആദ്യം നമുക്ക് ക്രയോജനിക് എഞ്ചിൻ നിർമ്മിക്കാൻ നമ്മൾക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ എഞ്ചിനുകളുടെ കാര്യത്തിൽ പൊതുവെ പിറകിൽ നിൽക്കുന്ന ഇന്ത്യ ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ എഞ്ചിൻ്റെ കാര്യത്തിൽ ലോകത്തിന് തന്നെ ദൃശ്യത്വം നൽകുന്ന ഒരു നിലയിൽ നമ്മുടെ ഗവേഷണ പരീക്ഷണങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ്. അതാണ് ഈ ഒരു ഒരു പിന്നെ ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. സുഖസൗകര്യങ്ങളൊക്കെ ആർക്കും എപ്പോഴും ഉണ്ടാക്കാം. അതിനകത്തിൽ നല്ല സീറ്റ് ഉണ്ടാക്കാം, നല്ല മ്യൂസിക് സിസ്റ്റം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നല്ല പിന്നെ മറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കാം, ലൈറ്റിംഗ് സിസ്റ്റം നന്നാക്കാം. അതൊന്നും വലിയ സാങ്കേതിക തികവിൻ്റെ ഒരു ലക്ഷണമല്ല. പക്ഷേ എഞ്ചിനാണ് അതിൻ്റെ ഹൃദയം. ആ എഞ്ചിൻ ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ ഒരു എഞ്ചിൻ ഉണ്ടാക്കി. ഈ ട്രെയിന് പാസഞ്ചർ കപ്പാസിറ്റി ഏതാണ്ട് 2600 ആയിരിക്കും. ഈ ട്രെയിനിൻ്റെ 10 ബോഗികൾ ഉണ്ടാകാം എന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു വലിയ വലിയ മുന്നേറ്റമാണ്. ഈ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി, തമിഴ്നാട്ടിലുള്ള ചെന്നൈക്കടുത്തുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരു വരും കാലങ്ങളിൽ ട്രെയിനിന് മാത്രമല്ല, നമ്മൾ ഈ പിന്നെ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിച്ച് ഓടുന്ന കാറുകൾ, അതുപോലെ തന്നെ ട്രക്കുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മന്ത്രി, വീണ്ടും ഞാൻ ട്രെയിനിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ വരുന്ന ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ തന്നെ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന 35 ട്രെയിനുകൾ നിർമ്മിച്ച് സർവീസ് തുടങ്ങുമെന്നാണ്. അത് പ്രത്യേകിച്ചും നമ്മുടെ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹെറിറ്റേജ് സൈറ്റുകളുള്ള കേന്ദ്രങ്ങളിലേക്ക് ഉള്ള ട്രെയിനുകളൊക്കെ തന്നെ ഹൈഡ്രജൻ ഫ്യൂവലിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത് ഒരു വലിയ രണ്ട് തരത്തിലാണ്. അത് നമ്മുടെ ഒരു പിന്നെ ഫ്യൂവൽ എന്നുള്ള നിലയിലുള്ള ഹൈഡ്രജൻ്റെ ഒരു പരിസ്ഥിതി സൗഹൃദ സ്വഭാവം ഒന്ന്, മറ്റൊന്ന് ഈ ഇന്നും ഇന്ത്യയുടെ എല്ലായിടത്തും ഒന്നും ഇലക്ട്രിഫിക്കേഷൻ എത്തിയിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആസാമിൽ, അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഡീസൽ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അവിടെ വൈദ്യുതിവൽക്കരണത്തിന് പല തടസ്സങ്ങളുണ്ട്. കാരണം അവിടുത്തെ ഒരു പിന്നെ ഭൂമിയുടെ കിടപ്പ് അങ്ങനെയാണ്. കുന്നുകളും മലകളും നദികളും ഒക്കെ ഉള്ളിടത്ത് ഈ വൈദ്യുതി ലൈനുകൾ വലിക്കുകയും വൈദ്യുതിവൽക്കരണത്തിനും ഒക്കെ ഒരുപാട് പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ തന്നെ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന ട്രെയിനുകൾ ആയിരിക്കും ഇനി ഭാവിയിൽ ഓടാൻ തുടങ്ങുക. നമ്മൾ വർഷങ്ങളായിട്ട് ഈ പിന്നെ ഇന്ധനം, അതായത് ക്രൂഡ് ഓയിലും അതുപോലെ അനുബന്ധ പിന്നെ ഇന്ധനങ്ങളുമൊക്കെ ഇറക്കുമതി ചെയ്യുന്നതിൽ അത് കുറച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയാണ്. ക്രൂഡ് ഓയിൽ നമ്മൾ ഇന്നും നമുക്ക് അതിൻ്റെ സ്വയം പര്യാപ്തതയുടെ അടുത്ത് പോലും നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു ഒരു ഇന്ധനമാണ് ഹൈഡ്രജൻ ഫ്യൂവൽ. അത് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ വലിയ ഒരു ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇന്ത്യ ഇപ്പോൾ ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുന്ന ട്രക്കുകൾ പിന്നെ അതുപോലെ കാറുകളൊക്കെ നിർമ്മിക്കുന്നതിനുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ്, ഒരു വർഷമായിട്ടില്ലെന്ന് തോന്നുന്നു, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പിന്നെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒരു ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുന്ന കാറിൽ അദ്ദേഹം പലപ്പോഴും അദ്ദേഹം ഓഫീസിലേക്ക് വരുന്നത് ഇപ്പോൾ ഹൈഡ്രജനും ഇന്ധനം ഉപയോഗിക്കുന്ന ഒരു കാറിലാണ്. ഇത്തരം ഒരു കാറിൻ്റെ പരീക്ഷണത്തിനായിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഹണ്ടേ, നമ്മൾ ഈ ഹുണ്ടായി എന്ന് പറയുന്ന ഹണ്ടേ കാറ് കമ്പനിയുമായിട്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാറുകളിൽ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന ഒരു പരീക്ഷണം ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ടാറ്റയും മഹീന്ദ്രയും ഈ മേഖലയിൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്. മഹീന്ദ്ര പിന്നെ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന ട്രക്കുകൾ, അതുപോലെ ടാറ്റ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന കാറും ട്രക്കും ഇതൊക്കെ പിന്നെ നിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ പരീക്ഷണങ്ങളുമായിട്ട് വളരെയധികം മുന്നേറി കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ ഇത്തരം കാറുകളും ട്രക്കുകളുമൊക്കെ നമ്മുടെ റോഡിൽ ഇനി കാണാൻ തുടങ്ങും. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ പിന്നെ ക്രൂഡ് ഓയിലിൽ നിന്നും മാറുന്നത്. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ട്രിക് വാഹനങ്ങൾ. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്നാണ് ഹൈഡ്രജൻ ഫ്യൂവൽ. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങളെക്കാൾ പ്രകൃതി സൗഹൃദം, ഇക്കോ ഫ്രണ്ട്ലിയാണ് ഹൈഡ്രജൻ ഫ്യൂവൽ. കാരണം ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ലിഥിയം ബാറ്ററികളാണ്. ഈ ബാറ്ററികൾ ഒരു പരിധി കഴിഞ്ഞാൽ ഈ ബാറ്ററികൾ ഉപേക്ഷിക്കുമ്പോൾ ഇത് വീണ്ടും പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കും. അങ്ങനെ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഒരു ചെറിയ പ്രതിസന്ധിയുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്. പരമ്പരാഗതമായിട്ട് ഉള്ള നമ്മുടെ ഫോസിൽ ഫ്യൂവലുകൾ, അതായത് പെട്രോളോ ഡീസലോ ഒക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ച് പരിസ്ഥിതി മലിനീകരണം മാത്രമേ ഇലക്ട്രിക് വാഹനങ്ങൾ വരുത്തുകയുള്ളെങ്കിലും പൂർണ്ണമായിട്ടും അവ പരിസ്ഥിതി സൗഹാർദ്ദപരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ഹൈഡ്രജൻ ഫ്യൂവലിൻ്റെ ഒരു പ്രസക്തി. ഈ ഹൈഡ്രജൻ നമ്മൾ വെള്ളത്തിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. പക്ഷെ അങ്ങനെ വേർതിരിച്ചെടുക്കണമെങ്കിൽ വൈദ്യുതിയുടെ ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ വൈദ്യുതി ഉണ്ടാക്കേണ്ടത്? അപ്പൊ വീണ്ടും നമ്മൾ ഒരു ചോദ്യം വരും, ഈ ഹൈഡ്രജൻ ഫ്യൂവൽ പിന്നെ ഇത്ര വലിയ പരിസ്ഥിതി സൗഹാർദ്ദപരമാണെന്ന് നമ്മൾ പിന്നെ എങ്ങനെ സ്ഥാപിച്ചെടുക്കും? അവിടെ സോളാർ എനർജി ഉപയോഗിച്ചായിരിക്കും നമ്മൾ ഈ ജലത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് ഹൈഡ്രജൻ ഉണ്ടാക്കുന്നത്. അതിനാണ് ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ആ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ന് പല കമ്പനികളും വലിയ തോതിൽ മുതൽ മുടക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദാനി ഗ്രൂപ്പാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ മുതൽ മുടക്ക് നടത്തിയിരിക്കുന്ന സ്വകാര്യ കമ്പനി. പിന്നെ ഇന്ത്യയുടെ പൊതുമേഖലാ പെട്രോളിയം കമ്പനികൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പേര് എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും അതുപോലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് HPCL ഒക്കെ ഈ മേഖലയിൽ വലിയ മുതൽ മുടക്ക് നടത്തുന്നുണ്ട്. അവരുടെ ഒരു ഉദ്ദേശ്യമെന്ന് പറയുന്നത് ഈ പെട്രോളിയത്തിൽ നിന്നും ബിസിനസ് എന്ന് പറയുന്നത് കൂടി വന്നാൽ ഇനി ഒരു 50 കൊല്ലത്തേക്ക് മാത്രമാണ്. പക്ഷേ ഭാവി മാത്രമല്ല, ഒരു 25-30 കൊല്ലം കഴിയുമ്പോൾ തന്നെ ഈ പെട്രോളിയത്തിൻ്റെ ബിസിനസ് ചുരുങ്ങുവാണ്. കാരണം പെട്രോളിയം പ്രോഡക്ട്സ്, ഡീസലും പിന്നെ അതുപോലെ തന്നെ പെട്രോളുമൊക്കെ ഉപയോഗിച്ച് ആ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് ഓടുന്ന വണ്ടികളുടെ എണ്ണം കുറയാൻ പോവുകയാണ്. വലിയ രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ പുതിയ ലോകത്തിലെ ഓയിൽ കമ്പനികൾക്ക് പിടിച്ചു നിൽക്കണ്ടേ? അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ബിസിനസ് മേഖല ഇല്ലാതാകുന്നു. അവർക്ക് പുതിയ മേഖലയിലേക്ക് അവർ ബിസിനസ് വ്യാപിപ്പിക്കണം. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ IOCയുടെ ആണെങ്കിലും HPCLൻ്റെ ആണെങ്കിലും പമ്പുകളിലൊക്കെ തന്നെ ഇലക്ട്രിക് ചാർജിങ് സംവിധാനം പലയിടത്തും നിലവിൽ വന്നു കഴിഞ്ഞു. അതുകൂടാതെ അവർ ഈ പരിസ്ഥിതി സൗഹൃദ ഹൈഡ്രജൻ, ഗ്രീൻ ഹൈഡ്രജൻ്റെ ഉൽപ്പാദനത്തിലേക്കും അവർ തിരിഞ്ഞിരിക്കുകയാണ്. ഉൽപ്പാദനം മാത്രമല്ല, ഈ IOC ഇത്തരം വാഹനങ്ങൾ തന്നെ നിർമ്മിക്കാനുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചർ ഏതെങ്കിലും ഓട്ടോമൊബൈൽ മാനുഫാക്ചറേഴ്സുമായിട്ട് ചേർന്നിട്ട് അവർ നിർമ്മിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ സജീവമായി പരിഗണിക്കുന്നുണ്ട് ഈ ഒരു ആശയം എന്ന് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ വരും കാലത്തിൻ്റെ ഒരു ഇന്ധനമായ ഹൈഡ്രജൻ ആദ്യമായിട്ട് ഒരു കമേഴ്സ്യലി വയബിളായി ഉപയോഗിക്കുന്ന ഒരു സംരംഭം ഇന്ത്യയിൽ ആദ്യമായിട്ട് നിലവിൽ വരികയാണ്. അത് പിന്നെ സോനപ്പത്തിൽ നിന്നും ജിന്ദിലേക്കുള്ള ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടുകൂടി ഇന്ത്യയുടെ റെയിൽവേ ചരിത്രത്തിൽ ഒരു പുതിയ യുഗം തന്നെ പിറക്കുകയാണ്. ഇത് മറ്റു ഇടങ്ങളിലേക്കും വ്യാപിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ റെയിൽവേ സെക്ടർ വലിയൊരു മാറ്റത്തിനും അതുപോലെ വലിയൊരു വികസനത്തിനും ലേക്കും കുതിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ നമ്മളീ പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ, നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. ഇത്തരം വാഹനങ്ങളുടെ നിർമ്മാണവും അതുപോലെ ഈ പിന്നെ ലോക്കോമോട്ടീവ്, അതായത് റെയിൽവേയിലും ഇത്തരം ഇന്ധനം ഉപയോഗിക്കാൻ തുടങ്ങുന്ന ഒരു തുടക്കത്തോടു കൂടി 2030-ഓടുകൂടി നമ്മുടെ നാട്ട് പിന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും നമ്മൾ വളരെയധികം രക്ഷ നേടും. അതായത് ഇനി പെട്രോളിയത്തിൻ്റെ ഇറക്കുമതി നമുക്ക് വളരെ കുറയാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയുടെ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് റഷ്യയുടെ എണ്ണ ഒന്നും ഇന്ത്യക്ക് കിട്ടിയില്ലെങ്കിലും ലോകത്തിൽ ഇന്ത്യക്ക് ഈ ഒരു പിന്നെ ഇന്ധനം എന്നുള്ള നിലയിൽ ക്രൂഡ് ഓയിലിനെ കുറിച്ച് ഇനി വലിയ ആശങ്കകളൊന്നുമില്ലെന്ന്. കാരണം നമ്മൾ ക്രൂഡ് ഓയിലിൽ നിന്നും വളരെ അകലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോളാറിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ, ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളുടെ കാര്യത്തിൽ മാത്രമല്ല, എത്തനോൾ മിക്സ്ഡ് പെട്രോളാണ് ഒക്കെയാണ് ഇന്ന് നമ്മൾ മാർക്കറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ എത്തനോൾ ഇപ്പോൾ 20% എണ്ണയിൽ മിക്സ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എണ്ണയുടെ ഒരു നീരാളി പിടുത്തത്തിൽ നിന്നും നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ ദൂരേക്ക് മാറും. അതിൻ്റെയും ഒരു വലിയ ഒരു തുടക്കമാണ് ഈ ഹൈഡ്രജൻ ഫ്യൂവൽ എഞ്ചിൻ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.